നിങ്ങൾക്കൊരു കാര്യം അറിയോ? മന്ത്രിമാർ രണ്ട് തരമുണ്ട്. രാജ്യത്തിന് വേണ്ടിയുള്ള മന്ത്രിയും ജനങ്ങൾക്ക് വേണ്ടിയുള്ള മന്ത്രിയും. ജനങ്ങൾക്ക് വേണ്ടിയുള്ള മന്ത്രി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ രാജ്യത്തിന് വേണ്ടിയുള്ള മന്ത്രി ചുമ്മാ തള്ളലുകൾ മാത്രമായി നിൽക്കും. അതാവുമ്പോൾ വലിയ മുതൽ മുടക്കൊന്നുമില്ലല്ലോ, ചുമ്മാ തള്ളിയാൽ മാത്രം മതിയാവും. നെഞ്ചു മിരിച്ചങ്ങ് തള്ളുക തന്നെ. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതിൽ രണ്ടാമത്തെ വിഭാഗമാണത്രേ. പുള്ളിക്കാരൻ രാജ്യത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു ഹൈ ക്ലാസ് മന്ത്രിയാണ് എന്ന് പറഞ്ഞത് ഞാനല്ല കേട്ടോ, അദ്ദേഹം തന്നെയാണ്. ചില സമയത്ത് ഇങ്ങനെയാ, തൊടുന്നതും പിടിക്കുന്നതുമെല്ലാം വയ്യാവേലികൾ മാത്രമായിരിക്കും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇരിങ്ങാലക്കുടയിലെ കലുങ്ക് സഭയിലും വിവാദം തന്നെ വീണ്ടും വീണ്ടും ഉയരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കൊച്ചുവേലായുധൻ എന്നയാളുടെ നിവേദനം സുരേഷ് ഗോപി സ്വീകരിക്കാൻ വിസമ്മതിച്ച സംഭവം വിവാദമായിരുന്നു. മറ്റു രണ്ട് പാർട്ടിക്കാരും കൂടി ഇതിൻ്റെ പേരിൽ കേന്ദ്രമന്ത്രിയെ നന്നായിട്ടൊന്ന് പൊരിച്ചതുമാണ്. ഇതിന് പിന്നാലെയാണ് വേറെ ഒരു സംഭവം ഉണ്ടായത്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായിക്കുമോ എന്ന വയോധികയുടെ ചോദ്യത്തിന് സുരേഷ് ഗോപി നടത്തിയ പ്രതികരണമാണ് അദ്ദേഹത്തിന് അടുത്ത തലവേദന ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടന്ന കലുങ്ക് സഭയിലായിരുന്നു സംഭവം. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തന്റെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായിക്കുമോ എന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോട് വയോധിക ചോദിച്ചത്. അതിന് മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്ന് സുരേഷ് ഗോപി മറുപടി നൽകുകയുമുണ്ടായി. ഇതോടെ മുഖ്യമന്ത്രിയെ തിരക്കി തനിക്ക് പോകാൻ പറ്റുമോ എന്ന് വയോധിക ചോദിച്ചു. എന്നാ പിന്നെ എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നായി ആശാൻ. എന്നാൽ ഞങ്ങളുടെ മന്ത്രിയല്ലേ താങ്കൾ, അപ്പൊ പിന്നെ സഹായിക്കാൻ ബാധ്യസ്ഥനല്ലേ എന്ന ചോദ്യത്തിന് ഞാൻ നിങ്ങളുടെ മന്ത്രിയൊന്നുമല്ല, രാജ്യത്തിൻ്റെ മന്ത്രി മാത്രമാണെന്നാണ് സുരേഷ് ഗോപി മറുപടി നൽകിയത്. ഈ രാജ്യമെന്ന് പറയുന്നത് ഇന്ത്യയാണെങ്കിൽ അതിൽ കേരളം ഉൾപ്പെടുമോ എന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നു. എന്നാലും അതെന്ത് തരം മന്ത്രിയാണ് എന്നാണ് മനസ്സിലാവാത്തത്. വോട്ടിന് വേണ്ടി ഇരക്കുന്ന സമയത്തൊക്കെ നമുക്ക് വേണ്ടിയായിരുന്നു. ആ നമ്മൾ എപ്പോഴാണാവോ നിങ്ങളും ഞങ്ങളുമായത്? ജനങ്ങളെ അപ്പാടെ പൊന്നിട്ട് മൂടാമെന്ന പ്രസ്താവന മാത്രമായിരുന്നു അന്നൊക്കെ ഉയർന്നു കേട്ടത്. ചാള കറിച്ചട്ടിയിലായപ്പോൾ തനിക്കോണം പുറത്തു ചാടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതേസമയം വയോധികന്റെ അപേക്ഷ നിരസിച്ച സംഭവത്തിൽ കൂടുതൽ വിശദീകരണവും സുരേഷ് ഗോപി ഇന്ന് നൽകിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് സംഭവിച്ച ഒരു കൈപ്പിഴവ് മാത്രമാണത്രേ. എന്നാൽ അത് അദ്ദേഹത്തിൻ്റെ തെറ്റായിരുന്നുവെങ്കിലും അതിൻ്റെ കാരണം യഥാർത്ഥത്തിൽ പുള്ളിയല്ല എന്നത് മറ്റൊരു കാര്യം. കലുങ്ക് ചർച്ചയുടെ പൊലിമ കെടുത്താനുള്ള കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എല്ലാം നടന്നത് എന്നാണ് സുരേഷ് ഗോപി മന്ത്രിയുടെ ഭാഷ്യം. അതായത് തെറ്റ് ചെയ്തത് ഞാനാണെങ്കിലും കുറ്റം ചെയ്തത് ഞാനല്ല എന്ന്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീണിടത്ത് കിടന്ന് ഉരുളാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ എന്ന് സമ്മതിക്കാതെ തരമില്ല. സംവാദം നടക്കുന്നതിനിടെ കൊച്ചുവേലായുധൻ എന്ന വയോധികൻ നൽകിയ അപേക്ഷയാണ് കേന്ദ്രമന്ത്രി നിരസിച്ചത്. ഇതിൻ്റെ വീഡിയോകൾ ഏറെ ചർച്ചയായതോടുകൂടിയാണ് ആ കുറ്റവും മറ്റുള്ളവരുടെ സൃഷ്ടി എന്നതിലേക്ക് അദ്ദേഹം മാറ്റിയത്.
സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപി എന്ന വ്യക്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങേണ്ടിയിരുന്നില്ല. രാഷ്ട്രീയമില്ലാതിരുന്നെങ്കിൽ നമ്മുടെയൊക്കെ ഉള്ളിൽ പഴയ ആ മഹാനടൻ നിറഞ്ഞു നിന്നേനെ. അങ്ങനെയെങ്കിൽ ഇന്നീ കാണുന്ന നിലയിലേക്ക് അദ്ദേഹം അപഹാസ്യനാവില്ലായിരുന്നു. അപ്പം നിങ്ങൾ പറയൂ ഗൈസ്, നിങ്ങൾക്കിഷ്ടം ജനങ്ങളുടെ മന്ത്രിയെയാണോ അതോ രാജ്യത്തിൻ്റെ മാത്രം മന്ത്രിയെയാണോ?